ഹായ് ഫ്രണ്ട്സ്, ആര്യാസിൽ നിന്നും അന്നപൂർണയിലും ഒക്കെ കിട്ടുന്ന ടൈപ്പ് സാമ്പാർ നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ റെഡിയാവാറില്ല. അത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെ ടേസ്റ്റിയായി റെഡിയാക്കാൻ നോക്കാം. പാചകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ ടേസ്റ്റി സാമ്പാറിലേക്ക് കടക്കാം. ആകെ കുറച്ച് കഷ്ണങ്ങളാട്ടോ എടുത്തിട്ടുള്ളൂ. വഴുതനങ്ങ, ക്യാരറ്റ്, തക്കാളി, കുമ്പളങ്ങ, മത്തങ്ങ, സവാള, പച്ചമുളക്, പിന്നെ ഉരുളക്കിഴങ്ങും. ഇത്ര ഐറ്റംസ് ആകെ നമ്മൾ എടുത്തിട്ടുള്ളൂ. നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചു. ഉപ്പും മഞ്ഞൾപ്പൊടിയും ധാരാളം വെള്ളവും ചേർത്തിട്ടാട്ടോ ഇനി വേവിക്കുന്നത്. ഒരു രണ്ട് വിസിലിൻ്റെ പരിപാടിയേ ഉള്ളൂ. സാധാരണ ചേർക്കുന്നതിലും കൂടുതൽ വെള്ളം ചേർക്കണം, വെള്ളം കുറഞ്ഞു പോകരുത്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് നമ്മൾ പരിപ്പൊന്നും ചേർക്കുന്നില്ല. ഗ്യാസിൻ്റെ ഇഷ്യൂ ഉള്ളവരൊന്നും പരിപ്പൊന്നും ചേർക്കാനൊക്കെ മടിക്കുന്നവരാണ്, അവർക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമ്മളിതിൽ ഹോം മെയ്ഡ് സാമ്പാർ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരട്ടി ടേസ്റ്റാട്ടോ. അപ്പം നമ്മൾ വേവിക്കാൻ വെച്ചു, രണ്ട് വിസിലടിക്കട്ടെ. ആ സമയത്ത് നമുക്ക് സാമ്പാർ പൊടി റെഡിയാക്കിയെടുക്കാം. ഹോം മെയ്ഡ് സാമ്പാർ പൊടി ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്: പൊട്ടുകടല ഒന്നര ടേബിൾ സ്പൂൺ, ഉഴുന്ന് ഒരു ടേബിൾ സ്പൂൺ, തുവരപ്പരിപ്പ് അര ടേബിൾ സ്പൂൺ, മല്ലി നാല് ടേബിൾ സ്പൂൺ, ഉലുവ മുക്കാൽ ടീസ്പൂൺ, വറ്റൽമുളക് ഒരു പത്തെണ്ണം, കറിവേപ്പില, മല്ലിയില, കായം കുറച്ച്. ഇത്രയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് വറുത്ത് പൊടിച്ചെടുക്കുക. സാമ്പാർ പൊടി ഉണ്ടാക്കുന്നതിൻ്റെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് വീഡിയോ വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ സാമ്പാർ പൊടി റെഡിയാക്കി വെച്ചു. ഇനി രണ്ട് വിസിലടിച്ച് ദേ നമ്മൾ കുക്കർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. സാമ്പാർ പൊടി മൂപ്പിച്ചെടുക്കാം നമുക്ക്. ആദ്യം ഒരു ചീനച്ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് മൂപ്പിച്ച് നന്നായിട്ട് പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാമ്പാർ പൊടിയിൽ നിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് അതിലേക്ക് നല്ല ചൂട് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു കുഴമ്പ് പരുവത്തിലാക്കുക. ദേ ഇതുപോലെ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണത്തിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ മല്ലിയിലയും നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായി കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി അതൊന്ന് തിളയ്ക്കട്ടെ. നന്നായി തിളച്ച് തിളച്ച് വറ്റണം കേട്ടോ. ഒരു രണ്ട് തിളയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടിരുന്ന് തിളച്ച് വറ്റി കഴിയുമ്പോൾ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡിയാണ്. ദോശയുടെ കൂടെ, ഇഡലിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ എല്ലാം നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാകും.
ഷെഫിനെ കാണിക്കാൻ വിട്ടുപോയി. ഇതാട്ടോ ഷെഫ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.